Hello guys, welcome back to the channel. നമ്മളിപ്പോൾ കോഴിക്കോടിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഓൾറെഡി ഒരു കിക്ക് ബോക്സിംഗ് മത്സരം ഉണ്ട്. നമ്മുടെ പിള്ളേരെ ഇറക്കിയാലോ? നമുക്ക് അനസിനെ ഇറക്കാൻ ആലോചിക്കേണ്ട, നമ്മൾ ടൂർണമെന്റിൽ ഇറക്കും, അത് നമുക്ക് ആലോചിക്കാം. അപ്പോൾ നമ്മൾ കാലത്തൊരു 5 മണിക്ക് തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങി. നമ്മുടെ പല്ലേനെയും ഉണ്ട്, നമ്മുടെ പ്രദീപ്. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ സമയം ഏകദേശം 9:30 ആയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്ത് നമ്മൾ എന്തായാലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് എന്തായാലും ക്ലാസ്സിന്റെ ഇടയിൽ വെച്ചിട്ട് കാണാം.
അധികം കിതപ്പും കാര്യങ്ങളൊന്നും ഇല്ലോ. ഒന്ന് ചെയ്ത് നോക്കിയോ, ഒരു പ്രാവശ്യം പറയാനുണ്ട്. കയറുന്നു കയറുന്നു. അതായത് നമ്മൾ പരസ്യത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ് തുടങ്ങി 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നുമെങ്കിൽ ഇപ്പൊ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
Aura ബോക്സിങ്ങിൽ ഞാൻ ഇന്നാണ് ജോയിൻ ചെയ്തത്. ശരിക്ക് ഇവരുടെ ഈ Aura ബോക്സിങ്ങിന്റെ 3 വർഷമായിട്ട് ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഞാൻ ഇത് ഇവരുടെ ഇതിന്റെ ഏഡ് കണ്ട മുതൽ തന്നെ ഞാൻ അത് എന്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വർഷങ്ങളായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു എങ്ങനെയാണ് ഉണ്ടെന്ന്. അപ്പോൾ അപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. വളരെ പോസിറ്റീവ് എനർജി അവിടെ കിട്ടുകയാണ്. കാരണം നമുക്കിത് കുറച്ച് പ്രാക്ടീസ് ഉണ്ട്, പ്രാക്ടീസ് ചെയ്യണം. പക്ഷേങ്കിൽ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സും കൂടിയായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഫിസിക്കലി ഞാൻ എന്റെ വയസ്സ് 57 ആണ്. പക്ഷെ എനിക്കിപ്പോഴും അത് ചെയ്യാമെന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ അവർ മാസ്റ്റർ ഇത് കാണിച്ചു തന്നപ്പോൾ എനിക്കത് വളരെ ചെയ്യാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ നിന്നത്. അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് നല്ലൊരു ക്ലാസ് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഇൻസ്റ്റയിലൂടെയാണ് ഞാനത് Aura ബോക്സിനെ പറ്റി അറിയുന്നത്. പിന്നെ ഞാൻ മാഷെ വിളിച്ചു. സാറിനെ വിളിച്ചപ്പം സാറ് എനിക്ക് ഡൗട്ടായിരുന്നു ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ സാറ് പറഞ്ഞു വന്ന് നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞതാണ്. ഇവിടെ വന്നു ചെയ്ത് നോക്കുമ്പോൾ ഈസിയാണ്, എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന മാതിരിയാണ്. ഇവിടുത്തെ മാഷന്മാരൊക്കെ ഫുൾ സപ്പോർട്ടാണ്.
ആണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ പല പല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ എത്തിയപ്പോഴാണ് സിമ്പിളായിട്ട് നമ്മൾ പഠിക്കാൻ പറ്റുന്നതും അത് വളരെ ഉപകാരപ്രദവുമായ ഒരു ക്ലാസ്സാണ്. അപ്പം ഈ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടൈപ്പ് ക്ലാസ്സാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇങ്ങനത്തെ മാർഷൽ ആർട്സിൻ്റെ ഏറ്റവും സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് സാറ്. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.